എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വന്നിട്ട് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന വെണ്ടയ്ക്ക കൊണ്ട് തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. സാധാരണയായിട്ട് വെണ്ടയ്ക്ക അധികം ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. കാരണം അതിൻ്റെ ആ ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്, പിന്നെ കുഴഞ്ഞിരിക്കുന്നതും ഒക്കെ തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. അപ്പോൾ ആ ഒരു വഴുവഴുപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോകാതെ വെണ്ടയ്ക്ക തയ്യാറാക്കി എടുക്കാനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സൊക്കെയാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മസാല തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ വെണ്ടയ്ക്ക നല്ലപോലെ കഴുകിയതിന് ശേഷം അതിലുള്ള ആ ഒരു വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോകാനായിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ഒരു വെണ്ടയ്ക്ക അരിയുന്ന സമയത്ത് നല്ലപോലെ വഴുവഴുപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് വെള്ളവും കൂടി നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ആയി കഴിഞ്ഞാൽ ആ ഒരു വഴുവഴുപ്പ് കൂടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് വെണ്ടയ്ക്ക ആദ്യമേ തന്നെ നല്ലപോലെ കഴുകിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് തന്നെ വെണ്ടയ്ക്കയിൽ പറ്റി പിടിച്ചിരിക്കുന്ന വെള്ളമെല്ലാം ഒന്ന് നല്ലപോലെ വാർന്നു കിട്ടും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പെല്ലാം ഒരു പരിധി വരേക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൻ്റെ ആ ഒരു തലഭാഗമെല്ലാം കളഞ്ഞതിന് ശേഷം ദാ ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ ദാ വെണ്ടയ്ക്കയെല്ലാം ഇവിടെ ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും വെണ്ടയ്ക്കയെല്ലാം ഒന്നിനൊന്ന് തൊടാതെ കണ്ട് വഴുവഴുപ്പൊന്നും ഒട്ടും ഇല്ലാതെ കൊണ്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയെല്ലാം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്ര എരിവുള്ള മുളകല്ല ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയാകും. ഞാനിപ്പോൾ ഇത് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് വെണ്ടയ്ക്കയിൽ വഴുവഴുപ്പ് കുറച്ചധികം കാണുവാണെന്ന് വരികിൽ വെണ്ടയ്ക്ക ഇതുപോലെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ തൈര്, ഒട്ടും പുളിയില്ലാത്ത കട്ട തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വെണ്ടയ്ക്കയിലുള്ള വഴുവഴുപ്പെല്ലാം നല്ലപോലെ മാറിക്കിട്ടും.
എനിക്കിപ്പോൾ ഇവിടെ അങ്ങനെ ഒരു വഴുവഴുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് തൈരൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലാണ്ട് തന്നെ എനിക്കിപ്പോൾ ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ വെണ്ടയ്ക്ക കുക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യമേ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാതിരിക്കാൻ നോക്കുക. വെണ്ടയ്ക്കയെല്ലാം നല്ലപോലെ വാടി വന്നതിന് ശേഷം വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയൊക്കെ ഇട്ടതിന് ശേഷം ഒരുപാട് സമയമൊന്നും ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. സവാളയെല്ലാം ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നാൽ മതിയാകും. ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, സവാളയൊന്നും അങ്ങനെ ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സവാളയും വെണ്ടയ്ക്കയെല്ലാം നല്ലപോലെ ഒന്ന് വാടി അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നാൽ മതിയാകും. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ സവാളയെല്ലാം ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് അത്യാവശ്യം നല്ല കളറും ഉണ്ടാവും, എന്നാൽ എരിവൊന്നും അധികം ഉണ്ടാവത്തുമില്ല. ഈ ഒരു മുളക് പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. മുളക് പൊടി ഇട്ടതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിതിലേക്ക് അവസാനമായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗരം മസാല പൊടി സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക മസാലയ്ക്ക് നല്ലൊരു രുചിയും മണവും ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇത് വന്നിട്ട് ചോറിൻ്റെ അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക മസാലയാണ്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കറികളിൽ ഒന്നാണിത്. വെണ്ടയ്ക്ക ഇഷ്ടമല്ലാത്ത കുട്ടികൾക്ക് പോലും നമ്മൾ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നൊരിക്കൽ ഒരുപാട് ഇഷ്ടത്തോടെ അവർ കഴിച്ചോളും. കാരണം അത്ര ടേസ്റ്റിയാണ് ഈ ഒരു vendakka masala fry. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, കൂടാതെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ.